രാജകീയ ചരിത്രം, ഇസ്രായേല്യരുടെ രാജകീയ ചരിത്രം. പിതാക്കന്മാർ, നേതാക്കന്മാർ, രാജാക്കന്മാർ, പ്രവാചകന്മാർ, രാജകീയ ചരിത്രം, ഇസ്രായേല്യരുടെ രാജകീയ ചരിത്രം.
ദൈവത്തിൻ്റെ മഹാകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പുതിയ പഠന പരമ്പര ഇന്ന് സമാരംഭിക്കുകയാണ്. ലോകചരിത്രത്തിൽ ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമാണ് യഹൂദന്മാർ എന്നുള്ളത്. വേദശാസ്ത്ര പഠനശാലകളിൽ ഹിസ്റ്ററി ഓഫ് ഇസ്രായേൽ എന്നോ ഇസ്രായേൽ then and now എന്നോ വിളിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്രായേലിൻ്റെ ചരിത്രം. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള അറുപത്തിയാറ് ഗ്രന്ഥങ്ങളിലും പൊതുവെ പരാമർശിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് യഹൂദന്മാർ എന്നുള്ളത്. ഈ പ്രാരംഭ ക്ലാസ്സിൽ അവരുടെ ആരംഭവും വളർച്ചയുമാണ് നാം പഠനവിധേയം ആക്കുന്നത്. പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു പെരുകിയ ഒരു ജനതയാണ് യഹൂദന്മാർ എന്നുള്ളത്. ലോകത്താകമാനം ആ ജനത അനുഭവിച്ചിടത്തോളം യാതന മറ്റൊരു ജനവിഭാഗവും അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എ ഡി എഴുപതിൽ നാടും വീടും നഷ്ടപ്പെട്ട് ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ചിന്നിച്ചിതറിപ്പോയ ആ ജനസമൂഹം നമ്മുടെ കേരളത്തിലെ മട്ടാഞ്ചേരിയിലും മാളയിലും പറവൂരും ഒക്കെ വന്ന് താമസമാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലെ ഒരു യഹൂദ സിനഗോഗിലെ സൈഡിലുള്ള ഒരു വരാന്തയിലെ ഭിത്തിയിൽ വരച്ചു വച്ചിരിക്കുന്ന ഒരു ലഹളയുടെ പടമുണ്ട്. അവിടെ മലയാളത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: എ ഡി എഴുപതിൽ തീത്തോസിന്റെ ആക്രമണത്താൽ യഹൂദന്മാർ ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോകുന്നു. ബൈബിൾ ദൈവവചനമാണ് എന്നതിന് ഒറ്റ വാക്കിൽ ഒരു മറുപടി പറയാമോ എന്ന് മഹാനായ ഫ്രെഡറിക് ചക്രവർത്തി ഒരിക്കൽ തൻ്റെ ചാപ്ലൈനോട് ചോദിച്ചു. യഹൂദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതിഭയാനകങ്ങളായ പീഡയിലൂടെ കടന്നുപോയിട്ടും അവശേഷിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് യഹൂദൻ ഇന്ന് ഭൂമിയിൽ ഉള്ളത്. മോശ എന്ന മനുഷ്യൻ ഒരിക്കൽ മുൾപ്പടർപ്പിന്റെ ഒരു ദിവ്യദർശനം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നിന്റെ രണ്ട്. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ? യഹൂദ ജനതയുടെ ശത്രുവായിരുന്ന ഹാമാന്റെ ഭാര്യ മോർദേക്കായി ആ യഹൂദനെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: അവൻ യഹൂദ വംശക്കാരനാകുന്നു എങ്കിൽ നീ അവനെ ജയിക്കില്ല, അവനോട് തോറ്റുപോകുകയുള്ളൂ. എസ്തേർ ആറിന്റെ പതിമൂന്ന്.
ആവർത്തനം മുപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, ഇസ്രായേലിൽ നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യനാർ, യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ. ആ ജനതയുടെ ആരംഭകനായ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തോട് വാഗ്ദത്തം ചെയ്തത് തിരുവെഴുത്തിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യം, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അന്ന് വാഗ്ദത്തം ചെയ്ത വചനം ഇന്നും ഒരു സത്യമായി തന്നെ നിലനിൽക്കുകയാണ്. യഹൂദ ജനതയിലൂടെ അനുഗ്രഹങ്ങൾ അനുഭവിക്കാത്ത ആരെങ്കിലും ഇന്ന് ഭൂമിയിലുണ്ടോ? ഇന്ന് നാം ഉപയോഗിക്കുന്ന അത്യാധുനികങ്ങളായ വിവര സാങ്കേതിക വിദ്യകൾ പലതും യഹൂദന്റെ സംഭാവനകളാണ്. വിദ്യാഭ്യാസം, വാണിജ്യം, കാർഷിക മേഖല, വൈദ്യശാസ്ത്രം, യന്ത്രങ്ങൾ, എന്തിനേറെ ലോകത്തിൽ മൊത്തം ലഭിച്ചിട്ടുള്ള നോബൽ സമ്മാനങ്ങളിൽ ഇരുപത് ശതമാനവും നേടിയിട്ടുള്ളത് യഹൂദന്മാരാണ്. ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. ചിന്നിച്ചിതറിപ്പോയ ആ ജനത ഇക്കാലത്ത് തിരിച്ചു വന്ന് അവരുടെ സ്വന്തം നാട്ടിൽ താമസമായിരിക്കുകയാണ്. അതേക്കുറിച്ചും ബൈബിളിലെ ഒരു പ്രവചന ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായം എട്ട് പതിനൊന്ന് വാക്യം, പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തേക്ക് നീ ഒടുക്കം വന്നു ചേരും. ശൂന്യമായി കിടന്നിട്ട് വീണ്ടും നിവാസികളുള്ള സ്ഥലം, ഭൂമിയുടെ മധ്യ വസിച്ചും ഇരിക്കുന്ന ഒരു ജനത. ഭൂഗോളത്തെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വൃത്തം വരയ്ക്കണമെങ്കിൽ അതിന്റെ കേന്ദ്രബിന്ദു ഇസ്രായേലിൽ വെക്കണം. ഭൂമിയുടെ മധ്യേ വസിക്കുന്ന ഒരു ജനത. കേരളത്തിൽ മൂന്നര കോടിയോളം ജനമുണ്ട്. പക്ഷെ ഇന്നും അംഗസംഖ്യ കൊണ്ട് ഒരു കോടി പോലും ഇല്ലാത്ത ഒരു ചെറിയ വിഭാഗമാണ് യഹൂദൻ. കേരളത്തിലെ ഒരു ജില്ലയോളം മാത്രമേ യഹൂദന്റെ ഭൂപ്രകൃതി ഉള്ളൂ എങ്കിലും ലോകത്തിലാകമാനം ഒരു പേടി സ്വപ്നമായി, ചർച്ചാ വിഷയമായി യഹൂദൻ ഇന്നും നിലനിൽക്കുകയാണ്. യഹൂദ ജനതയുടെ ഏകദേശം അറുപത് ഇരട്ടിയോളം സംഖ്യാബലമുള്ള ശത്രുക്കളുടെ നടുവിലാണ് യഹൂദൻ ഇന്നും താമസിക്കുന്നത്. പക്ഷേ അംഗസംഖ്യ കൊണ്ടല്ല, ദൈവം നൽകിയിരിക്കുന്ന ഒരു പ്രത്യേക അനുഗ്രഹമുള്ളത് കൊണ്ട് ആ ജനത ലോകത്തിന് മുമ്പാകെ വിസ്മയമായി തന്നെ നിലനിൽക്കുകയാണ്. യഹൂദന്മാരെ കുറിച്ച് ചില കാര്യങ്ങൾ ഞങ്ങൾ പറയാൻ കാരണം അവരോട് എന്തെങ്കിലും പ്രത്യേകമായ മമതയോ അവരുടെ ചാരന്മാരോ ആയിട്ടല്ല. വാസ്തവത്തിൽ ഞങ്ങളുടെ കർത്താവിനെ അവർ ക്രൂശിച്ചവരാണ്. പക്ഷേ ബൈബിളിന്റെയോ ലോകത്തിന്റെയോ ചരിത്രം സമഗ്രമായി പഠിക്കുന്ന ഒരു വ്യക്തിക്ക് യഹൂദ ജനതയെ ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നു എന്ന് മാത്രം. ധാരാളം ജോലി സാധ്യതയുള്ളത് കൊണ്ടും ജോലി കിട്ടാൻ അധികം കടമ്പകളില്ലാത്തത് കൊണ്ടും ശമ്പളം മികച്ചതായതുകൊണ്ടും കേരളത്തിൽ നിന്ന് തന്നെ ധാരാളം ആളുകൾ ഇന്ന് ഇസ്രായേലിലേക്ക് കുടിയേറുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തോട് ആ ജനതയ്ക്കുള്ള കൂറും ആത്മാർത്ഥതയും വിലപ്പെട്ടതാണ്.
ഇസ്രായേലും ഇന്ത്യയും ഇന്നും ചങ്ങാതിമാരായി തുടരുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. കാർഗിൽ യുദ്ധമുണ്ടായപ്പോഴുമൊക്കെ യുദ്ധ സംവിധാനങ്ങളിൽ ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളത് നമുക്കൊക്കെ അറിയാം. ഇസ്രായേൽ ദൈവത്തിന്റെ സ്വന്തം ജനമെന്നാണ് പൊതുവെ കരുതുന്നത്. ദാവീദിന്റെ ഒരു പ്രാർത്ഥനയിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. ഒന്ന് ദിനവൃത്താന്തം പതിനേഴിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, ദൈവമേ, നിനക്ക് സ്വന്തമായി വീണ്ടെടുത്ത നിന്റെ ജനമായ ഇസ്രായേലിനെ പോലെ ഭൂമിയിൽ ഏതൊരു ജാതിയുള്ളൂ. ദൈവവും അത് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ, നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്ത് ആയിരിക്കും. ഇസ്രായേലിനെ ദൈവം തനിക്ക് സ്വന്തം ജനമായി തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിൽ നാല് തനതായ ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ക്ഷേമയുടെ പ്രചരണമാണ്. യഹൂദന്മാരുടെ ഏകദൈവ വിശ്വാസത്തെയാണ് ക്ഷേമ എന്ന് പറയുന്നത്. അവരുടെ പൂർവികന്മാർ ബഹുദൈവ വിശ്വാസികളും വിഗ്രഹാരാധകരുമായിരുന്നു. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത് വചനം, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും നാഹോറിന്റെയും പിതാവായ തേരഹ് പണ്ട് നദിക്കക്കരെ വെച്ച് അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. അങ്ങനെ അന്യദൈവങ്ങളെ സേവിച്ചു പോന്നിരുന്ന കാലഘട്ടത്തിലാണ് തേജോമയനായ ദൈവത്തിന്റെ വെളിപ്പാടും വെളിപ്പാടും അബ്രഹാമിന് ലഭിക്കുന്നത്. അങ്ങനെ ദൈവവിളി കേട്ടിറങ്ങി തിരിച്ച് അബ്രഹാമിന്റെ തലമുറയോട് ദൈവം കർശനമായി കൽപ്പിച്ചു, അടിമ വീടായ മിസ്രയീം ദേശത്തു നിന്നും നിന്നെ കൊണ്ടുവന്ന യഹോവയായി ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. ദൈവം അവർക്ക് കർശനമായി നൽകിയ പത്ത് കൽപ്പനയിൽ രണ്ടാം കൽപ്പന അന്യദൈവം നിനക്കുണ്ടാകരുത് എന്നുള്ളതായിരുന്നു. ആവർത്തനം ആറിന്റെ നാല് അഞ്ച് വാക്യം, ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ദൈവം അവരെ തിരഞ്ഞെടുത്തതിന്റെ രണ്ടാമത്തെ ഉദ്ദേശം ലോകത്തിനൊരു മാതൃകാപാഠമായിരിക്കുക എന്നുള്ളതാണ്. പാപം കൊണ്ട് മലീമസമായി ഈ ലോകത്തിൽ ഒരു വിശുദ്ധ ജീവിതം എങ്ങനെ നയിക്കണമെന്ന്, ഒരു വിശുദ്ധ ജനത എങ്ങനെ ആയിരിക്കണമെന്ന് ലോകത്തിന് ഒരു നിദർശനമായിരിക്കാൻ, ദൃഷ്ടാന്തമായിരിക്കാൻ ദൈവം അവരെ തിരഞ്ഞെടുത്തു. ബിലെയാമിന്റെ പ്രത്യേകമായ പ്രവചനത്തിൽ, പ്രഖ്യാപനത്തിൽ ആ ചിന്ത നിഴലിച്ചു നിൽക്കുകയാണ്. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഒൻപതാമത് വചനം, ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല. മൂന്നാമത്തെ ഉദ്ദേശം ദൈവിക പ്രമാണങ്ങളുടെ പ്രചാരകരായിരിക്കുക എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം പത്തൊൻപത് ഇരുപത് വാക്യം, അവൻ യാക്കോബിന് തന്റെ വചനങ്ങളും ഇസ്രായേലിന് തന്റെ ചട്ടങ്ങളും വിധികളും വെളിപ്പെടുത്തുന്നു, അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല. ആവർത്തനം നാലിന്റെ അഞ്ച് ആറ് വാക്യം, അവയെ പ്രമാണിച്ചു നടപ്പീൻ, ഇത് തന്നെയല്ലോ ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങൾക്ക് ജ്ഞാനവും വിവേകവുമായിരിക്കുന്നത്. അവർ ഈ കൽപ്പനകളൊക്കെയും കേട്ടിട്ട് ഈ ശ്രേഷ്ഠ ജാതി ജ്ഞാനവും വിവേകവുമുള്ള ജനമെന്ന് തന്നെ പറയും. നാലാമത്തെ ഉദ്ദേശം രക്ഷിതാവായ യേശുക്രിസ്തുവിനെ ലോകത്തിന് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. റോമർ ഒമ്പതിന്റെ ആറ്, ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. യോഹന്നാൻ നാലിന്റെ ഇരുപത്തിരണ്ട്, രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നല്ലോ വരുന്നത് എന്നാണ് ശമര്യ സ്ത്രീ പറഞ്ഞത്. യേശുക്രിസ്തു ആരാണ് എന്ന് സുവിശേഷത്തിന്റെ പ്രാരംഭവാക്യത്തിൽ വ്യക്തമാക്കിയത് യഹൂദ ജനതയുടെ ആരംഭകനായ അബ്രഹാമിനെയും അവരുടെ ശ്രേഷ്ഠ രാജാവായിരുന്ന ദാവീദിനെയും ഉദ്ധരിച്ചുകൊണ്ടാണ്. അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്നാണ്. പക്ഷേ യേശു യഹൂദന്മാരുടെ മാത്രം ദൈവമല്ല, ആദാമ്യ കുലത്തിൽ പിറന്ന ഏവരുടെയും രക്ഷകനാണ്. ആദാമിൽ എല്ലാവരും പാപികളാകുന്നത് പോലെ ഏകരക്ഷിതാവായ യേശു ക്രിസ്തുവിലൂടെ എല്ലാവർക്കും നീതീകരണം ലഭ്യമാവുകയാണ്. ആദ്യ മനുഷ്യനായ ആദവും ഹവ്വയും ഏദനിൽ പാപം ചെയ്തപ്പോൾ ദൈവം സ്ത്രീയുടെ സന്തതി എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ വാഗ്ദാനം ചെയ്തു. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ലോകത്തിലേക്ക് നിയോഗിച്ചയച്ചു എന്നാണ് ഗലാത്യർ നാല് നാലിൽ വായിക്കുന്നത്. മത്തായി സുവിശേഷം ഒന്നിന്റെ പതിനാറിൽ അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആരാണ് ഇസ്രായേല്യർ എന്നുള്ളത് നോക്കാം. പ്രധാനപ്പെട്ട മൂന്ന് പേരുകളിലാണ് അവരെ വിളിക്കപ്പെടുന്നത്. ഒന്ന് എബ്രായർ എന്നുള്ളതാണ്. ആരംഭകനായ അബ്രഹാമിനെ എബ്രായൻ എന്ന് ബൈബിളിൽ വിളിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ഒരാൾ വന്ന് എബ്രായനായ അബ്രാമിനെ അറിയിച്ചു എന്ന് വായിക്കുകയാണ്. നോഹയ്ക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു, ഷേം, ഹാം, യാഫേത്ത്. അതിൽ ഷേമിന്റെ വംശപരമ്പരയാണ് യഹൂദന്മാർ. അതുകൊണ്ട് തന്നെ അവരെ സെമറ്റിക് വിഭാഗം എന്നാണ് അറിയപ്പെടുന്നത്. ബൈബിളിൽ അക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉൽപ്പത്തി പത്തിന്റെ ഇരുപത്തിയൊന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ ഞാൻ വായിക്കട്ടെ. Shem, the elder brother of Japheth, was the ancestor of all the Hebrews. എല്ലാ എബ്രായരുടെയും പൂർവീകൻ യാഫേത്തിന്റെ സഹോദരനായ ഷേം ആകുന്നു എന്നാണ് അവിടെ വായിക്കുന്നത്. എബ്രായൻ എന്ന വാക്കിന് നദി കടന്നവൻ എന്നാണ് അർത്ഥം. അബ്രഹാം ആദ്യം താമസിച്ചിരുന്നത് മെസപ്പൊട്ടോമിയ എന്ന ഒരു സ്ഥലമാണ്. മെസപ്പൊട്ടോമിയ എന്നുള്ള ഗ്രീക്ക് പദം രണ്ട് പദങ്ങളുടെ കൂട്ടിച്ചേർപ്പാണ്. മെസോസ് എന്ന വാക്കിന് മിഡിൽ അഥവാ മധ്യം എന്നും പെട്ടാമോസ് എന്ന വാക്കിന് റിവർ അഥവാ നദി എന്നുമാണ് അർത്ഥം. ഹിദ്ദേക്കൽ ഫ്രാത്ത് അഥവാ ടൈഗ്രീസ് യൂഫ്രട്ടീസ് എന്ന രണ്ട് നദികളുടെ നടുവിൽ കിടന്നിരുന്ന ഒരു സ്ഥലമാണ് മെസപ്പൊട്ടോമിയ. അതിൽ കൽദയ ഭാഷ സംസാരിക്കുന്നവരുടെ ഊര് എന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത്. സ്തെഫാനോസിന്റെ പ്രസംഗത്തിൽ പ്രവർത്തികളുടെ പുസ്തകം ഏഴിന്റെ രണ്ട് മൂന്ന് വാക്യത്തിൽ നമ്മുടെ പിതാവായ അബ്രഹാം മെസപ്പൊട്ടോമിയയിലിരിക്കുമ്പോൾ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷമായി എന്നാണ് വായിക്കുന്നത്. ജീവനുള്ള ദൈവത്തിന്റെ വിളിപ്പാട് വെളിപ്പാട് അവന് കിട്ടി. അങ്ങനെ അവൻ ഏകനായി ദൈവത്തെ സ്നേഹിപ്പാൻ സേവിപ്പാൻ ഇറങ്ങിത്തിരിച്ചു. ആ നദി കടന്നവൻ മുന്നോട്ട് വന്നു. നദി കടന്നവൻ എന്നർത്ഥമുള്ള എബ്രായൻ എന്ന് അദ്ദേഹം അറിയപ്പെട്ടു.
രണ്ടാമത്തെ പേര് യഹൂദന്മാർ എന്നുള്ളതാണ്, ജ്യൂസ്. രണ്ട് രാജാക്കന്മാർ ആറിന്റെ ആറ് ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തിയഞ്ച്. നെഥന്യാവിന്റെ മകനായ ഇസ്മായിൽ യഹൂദ്യരെയും കൽദയരെയും വെട്ടിക്കൊന്നു എന്ന് വായിക്കുകയാണ്. യഹൂദന്മാർ എന്നുള്ളത് യഹൂദിയിൽ താമസിച്ചിരുന്നവർ എന്ന ഒരർത്ഥത്തിൽ മാത്രമല്ല, മുഴുവൻ ഇസ്രായേല്യരെയും കുറിക്കാൻ ഇന്ന് ആ പേര് പൊതുവെ വിളിക്കപ്പെടുകയാണ്. മൂന്നാമത്തെ പേര് ഇസ്രായേൽ എന്നുള്ളതാണ്. യാക്കോബ് എന്ന ഒരു വ്യക്തിക്ക് പേരുമാറ്റം കിട്ടിയ വേളയിൽ ദൈവം വിളിച്ച വിളിപ്പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ആ ഇസ്രായേലിന്റെ പന്ത്രണ്ട് മക്കൾ പന്ത്രണ്ട് ഗോത്രങ്ങൾ എന്നറിയപ്പെടുന്നു. ആ പന്ത്രണ്ട് ഗോത്രങ്ങൾ താമസിച്ചിരുന്ന ദേശത്തെ ഇസ്രായേൽ ദേശം എന്നറിയപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരാണ്, യാക്കോബിന്റെ പുത്തൻ പേര്. രണ്ട്, യാക്കോബിന്റെ മക്കളെ ഇസ്രായേല്യർ എന്നറിയപ്പെടുകയാണ്. മൂന്ന്, ആ ഇസ്രായേല്യർ താമസിക്കുന്ന രാഷ്ട്രത്തിനും ഇസ്രായേൽ എന്ന പേര് നിലനിൽക്കുകയാണ്. യാക്കോബ് ഇസ്രായേലായി മാറിയതിന്റെ ചരിത്രം ഒന്ന് വിവരിക്കാം. അബ്രഹാമിന്റെ പുത്രനായ ഇസഹാക്കിന്റെ പുത്രനായ യാക്കോബിന്റെ മക്കളാണ് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർ. ആ ജനതയുടെ വർധനവിന്റെ ചരിത്രം അല്പം പറയേണ്ടതായിട്ടുണ്ട്. ഇസഹാക്കിന്റെ ഇരട്ട കുട്ടികളായിരുന്നു ഏശാവും യാക്കോബും. അതിൽ ഇളയവനാണ് യാക്കോബ്. യാക്കോബിന് വീട് വിട്ട് ഇരുപത് വർഷം അലഞ്ഞുഴന്ന് നടക്കേണ്ടുന്ന ഒരു ഗതികേട് വന്നിട്ടുണ്ട്. പരദേശവാസം കഴിഞ്ഞിട്ടൊടുവിൽ തിരിച്ചു വരുമ്പോൾ യാബോക്ക് പുഴയുടെ തീരത്ത് വെച്ച് ഒരു ദൈവത്തിന്റെ ദൂതനോട് ഉഷസാകുവോളം അവൻ മല്ലുപിടിച്ചു. ദൈവം അവനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇനി നിന്റെ പേർ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിയെട്ട്. ബഥേലിൽ വെച്ച് ദൈവം അക്കാര്യം പിന്നെയും യാക്കോബിനോട് പറയുന്നുണ്ട്, നിന്റെ പേര് യാക്കോബ് എന്നല്ലോ, ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകണമെന്ന് കൽപ്പിച്ചു. അവന് ഇസ്രായേൽ എന്ന് പേരിട്ടു. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചിന്റെ പത്ത്. മിസ്രയീമിലേക്ക് പിന്നീട് യാക്കോബ് പോകുമ്പോഴും അദ്ദേഹത്തെ ദൈവം വിളിച്ചത് ഇസ്രായേൽ എന്ന വിളിപ്പേരിലാണ്. ഉൽപ്പത്തി നാൽപ്പത്തി ആറിന്റെ ഒന്ന് അഞ്ച് വാക്യം. അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ടു. യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ടു. യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളാണ് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ആ മക്കളുടെ വംശപരമ്പര ഒരൽപ്പം വിവരിക്കട്ടെ. യാക്കോബിന് ലേയ, റാഹേൽ എന്നീ രണ്ട് ഭാര്യമാരും സിൽപ്പ, ബിൽഹ എന്നീ രണ്ട് ദാസിമാരും ഉണ്ടായിരുന്നു. ഈ നാലു പേരിലൂടെയും യാക്കോബിന് മക്കൾ ജനിക്കുന്നുണ്ട്. പുരാതന കാലത്ത് ഒരു സ്ത്രീ മച്ചിയായിരുന്നാൽ അവളുടെ ദാസിയെ ഭർത്താവിന് കൊടുത്തുകൊണ്ട് അങ്ങനെ പിറക്കുന്ന മക്കളെ സ്വന്തം മക്കളായി കണക്കാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാറ തൻ്റെ ദാസിയായ ഹാഗാറിനെ അബ്രഹാമിന് കൊടുത്തത്. യാക്കോബിന്റെ ഭാര്യയായ ലേയ അവന് നാല് മക്കളെ പ്രസവിക്കുന്നു. കുറെ കാലത്തേക്ക് അവളുടെ പ്രസവം നിന്നുപോയി. അവളുടെ പ്രസവം നിന്നുപോയ വേളയിലാണ് അവൾ തൻ്റെ ദാസിയായ സിൽപ്പയെ യാക്കോബിന് ഭാര്യയായി നൽകുന്നത്. ഇവരിലൂടെ പിറന്ന മക്കളുടെ പേരും ആ പേരുകളുടെ അർത്ഥവും ശ്രദ്ധിക്കുക. ലേയയിലൂടെ ആറ് ആൺമക്കൾ ജനിച്ചു. ദീന എന്ന ഒരു മകളും ജനിക്കുന്നുണ്ട്. ആൺമക്കളുടെ പേര്: ഒന്ന് രൂബേൻ, നോക്കൂ ഒരു പുരുഷൻ എന്നാണ് അർത്ഥം. രണ്ട് ശിമിയോൻ, ദൈവം കേട്ടു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മൂന്ന് ലേവി, കൂട്ടിച്ചേർത്തു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. നാല് യഹൂദ, സ്തുതി എന്നർത്ഥം. അഞ്ച് ഇസാഖാർ, കൂലി എന്നർത്ഥം. ആറ് സെബുലൂൺ, വാസം എന്നാണ് അർത്ഥം. ലേയുടെ ദാസിയായ സിൽപ്പ രണ്ട് മക്കളെയാണ് പ്രസവിക്കുന്നത്. അതിൽ ഒന്ന് ഗാദ്, സൈന്യം എന്നർത്ഥം. മറ്റൊന്ന് ആശേർ, സന്തോഷം എന്നാണ് അർത്ഥം. യാക്കോബിന്റെ ഇഷ്ടഭാര്യയായ റാഹേൽ രണ്ട് മക്കളെ പ്രസവിക്കുന്നു. ഒന്ന് യോസഫ്, ദൈവം കൂട്ടിച്ചേർക്കും എന്നർത്ഥം. രണ്ട് ബെന്യാമിൻ, വലങ്കൈയുടെ പുത്രൻ എന്നർത്ഥം. റാഹേലിന്റെ ഭാര്യയായ ബിൽഹ പ്രസവിച്ചതും രണ്ട് മക്കളെയാണ്. ഒന്ന് ദാൻ, ന്യായാധിപൻ എന്നാണ് വാക്കിന്റെ അർത്ഥം. രണ്ട് നഫ്താലി, പോരാട്ടം എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ ലേയ പ്രസവിച്ച ആറുമക്കൾ, ദാസിയായ സിൽപ്പ പ്രസവിച്ച രണ്ട് മക്കൾ, ഇഷ്ടഭാര്യയായ റാഹേൽ പ്രസവിച്ച രണ്ട് മക്കൾ, റാഹേലിന്റെ ദാസിയായ ബിൽഹ പ്രസവിച്ച രണ്ട് മക്കൾ. അങ്ങനെ മൊത്തം പന്ത്രണ്ട് മക്കൾ. അവരാണ് ഇസ്രായേലിന്റെ ഗോത്രപിതാക്കന്മാർ. ഇതൊരു രാഷ്ട്രമായിട്ടാണ് ദീർഘകാലങ്ങൾ നിലനിന്നു വരുന്നത്. ന്യായാധിപ ഭരണകാലഘട്ടം കഴിഞ്ഞപ്പോൾ അവർ തങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ശൗൽ, ദാവീദ്, ശലോമോൻ എന്നീ മൂന്ന് രാജാക്കന്മാരെ നൽകുന്നു. അവർ മൂന്നുപേരും നാൽപ്പത് വർഷം വീതം അവരെ ഭരിച്ചിട്ടുണ്ട്. ഇതിൽ ശലോമോന്റെ കാലശേഷം ഒന്നായി നിന്ന ഇസ്രായേൽ എന്ന രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. പത്ത് ഗോത്രങ്ങൾ ചേർന്ന് വടക്കേ രാജ്യം അഥവാ ഇസ്രായേൽ എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടു. അതിൻ്റെ പ്രഥമ രാജാവ് ശലോമോന്റെ ദാസനായ യെരോബെയാം ആയിരുന്നു. രണ്ട് ഗോത്രങ്ങൾ, യഹൂദ, ബെന്യാമിൻ എന്നീ രണ്ട് ഗോത്രങ്ങൾ ചേർന്ന് യഹൂദ്യ എന്ന പേരിൽ നിലനിന്നു. അതിൻ്റെ ആദ്യത്തെ രാജാവ് ശലോമോന്റെ മകനായ രഹബയാമായിരുന്നു. അത് തെക്കേ രാജ്യം എന്നും അറിയപ്പെട്ടു. ഇനി നമുക്ക് ഇസ്രായേല്യരുടെ പൂർവികരായ ആദിമ പിതാക്കന്മാരെ കുറിച്ച് ഒരു ലഘു പഠനം കൂടി നടത്താം. ആരംഭകനായ വ്യക്തി അബ്രഹാമാണല്ലോ. യെശയ്യാപ്രവചനം അൻപത്തി ഒന്നിന്റെ രണ്ട്, ഞാൻ അവനെ ഏകനായി വിളിച്ച് അവനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ദൈവം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അബ്രാം എന്നായിരുന്നു ആദ്യത്തെ പേര്. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്ന് നാല് ഏഴ് വാക്യം. എന്നാൽ ദൈവം പിന്നീട് അദ്ദേഹത്തിന്റെ പേര് വിസ്തൃതമാക്കി മാറ്റിയിട്ടു. അബ്രഹാം, ബഹുജാതികൾക്ക് പിതാവ് എന്നാണ് അർത്ഥം.
ഉൽപ്പത്തി പതിനേഴിന്റെ അഞ്ച്. ലോകത്തിൽ ഇന്ന് യഹൂദന്മാർ, ക്രൈസ്തവർ, ഇസ്ലാമിയർ ഈ മൂന്ന് വിഭാഗവും തങ്ങളുടെ വിശ്വാസത്തിന്റെ പിതാവായി അബ്രഹാമിനെയാണ് കണക്കാക്കുന്നത്. നീ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന ദൈവത്തിന്റെ വാഗ്ദത്തം അത്തരത്തിൽ നിവർത്തിയായിരിക്കുകയാണ്. അബ്രഹാമിന് മൊത്തം എട്ട് മക്കളുണ്ടായിരുന്നു. ദാസിയായ ഹാഗാറിലൂടെ ജനിച്ച ഇസ്മായിൽ എന്ന മകൻ, ഭാര്യയായ സാറയിലൂടെ ജനിച്ച വാഗ്ദത്ത സന്തതി എന്ന് വിശേഷിപ്പിക്കുന്ന ഇസഹാക്ക്, സാറയുടെ കാലശേഷം കെതൂറ എന്ന സ്ത്രീയിലൂടെ ജനിച്ച് ആറ് ആൺമക്കൾ: സിമ്രാൻ, യൊക്ഷാൻ, മെദാൻ, മിദ്യാൻ, ഇഷ്വാഖ്, ഷൂവഹ്. ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാമത്തെ വാക്യം. അബ്രഹാമിന്റെ ജീവിതത്തിലെ രണ്ട് മൂന്ന് വിശിഷ്ട കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ നേരിട്ടു. ആ സന്ദർഭത്തിലെല്ലാം ദൈവം അവന് തുടർച്ചയായി പ്രത്യക്ഷപ്പെട്ട് വാഗ്ദത്തങ്ങൾ നൽകി ദൈവം അവനെ ഉറപ്പിച്ചുകൊണ്ടേയിരുന്നു. ലോത്ത് വിട്ടുപോയപ്പോൾ, മൽക്കിസദേക്ക് മടങ്ങിപ്പോയപ്പോൾ, തേരഹ് മരിച്ചപ്പോൾ ഒക്കെ അവന് ദൈവിക പ്രത്യക്ഷതകൾ ഉണ്ടായിട്ടുണ്ട്. എവിടെ ചെന്ന് താമസിച്ചാലും അവിടെയെല്ലാം ദൈവത്തിന് യാഗപീഠം പണിത് യഹോവയെ ആരാധിക്കുന്ന സ്ഥിരമായ ശീലം അബ്രഹാമിനുണ്ടായിരുന്നു. മറ്റൊരു കാര്യം അബ്രഹാമിന്റെ വിശ്വാസമാണ്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് പറയുമ്പോൾ അബ്രഹാമിന്റെ പ്രസക്തങ്ങളായ മൂന്ന് വിശ്വാസങ്ങളെക്കുറിച്ച് പുതിയ നിയമത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, കനാൻ ദേശം കൈവശമായി കിട്ടുമെന്നുള്ള വിശ്വാസമായിരുന്നു. എബ്രായ ലേഖനം പതിനൊന്നിന്റെ എട്ട്, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ യാത്ര പുറപ്പെട്ടു. രണ്ട്, ദൈവം തനിക്ക് ഒരു മകനെ തരുമെന്നുള്ള ആഴമായ വിശ്വാസമായിരുന്നു. ആശയ്ക്ക് വിരോധമായ ആശയോടെ വിശ്വസിച്ചു എന്നാണ് വായിക്കുന്നത്. അബ്രഹാമിന്റെ ശരീരം മൃതപ്രായമായി, തന്റെ ഭാര്യയായ സാറയുടെ ഗർഭപാത്രം നിർജീവത്വമായി. എങ്കിലും വാഗ്ദത്തം ചെയ്തവൻ പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു. അതവന് നീതിയായി കണക്കിട്ടു. അബ്രഹാമിന്റെ മൂന്നാമത്തെ വിശ്വാസം തൻ്റെ കുഞ്ഞിനെ മരണത്തിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുമെന്നുള്ള ദൃഢമായ വിശ്വാസമായിരുന്നു. നിന്റെ മകനെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ മോറിയാ ദേശത്ത് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ കൊണ്ടുപോയി ഹോമയാഗം കഴിക്കാൻ ദൈവം അദ്ദേഹത്തോട് ആജ്ഞാപിച്ചു. ദൈവത്തെ അനുസരിച്ച് ശീലമുള്ള അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് ക്രമീകരണങ്ങളുമായി മൂന്ന് ദിവസത്തെ വഴിദൂരം നടന്ന് ദൂരത്ത് നിന്ന് ദൈവം കൽപ്പിച്ച ആ മലയിലേക്ക് പോവുകയാണ്. ആ കുഞ്ഞിനെ യാഗപീഠത്തിൽ വെട്ടിക്കൊന്ന് ചുട്ട് ചാരമാക്കാനാണ് പോകുന്നത്. പക്ഷേ അങ്ങനെ ആ കുഞ്ഞ് ചാരമായി തീർന്നാലും തിരിച്ചു വരുമ്പോൾ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനായി കിട്ടുമെന്നുള്ള ഭയങ്കര വിശ്വാസം അബ്രഹാമിനുണ്ടായിരുന്നു. എബ്രായ ലേഖനത്തിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യം. വിശ്വാസത്താൽ അബ്രഹാം തന്റെ ഏകജാതനെ അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്നെണ്ണുകയും അവരുടെ ഇടയിൽ നിന്നും എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. അബ്രഹാമിനെ ദൈവത്തിന്റെ സ്നേഹിതനെന്ന് തിരുവെഴുത്തിൽ മൂന്നിടത്ത് വിളിച്ചിട്ടുണ്ട്. രണ്ട് ദിനവൃത്താന്തം ഇരുപതിന്റെ ഏഴ്, യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒന്നിന്റെ എട്ട്, യാക്കോബിന്റെ ലേഖനം രണ്ടിന്റെ ഇരുപത്തി മൂന്ന്. രണ്ടാമത്തെ പൂർവിക പിതാവ് ഇസഹാക്കാണ്. അബ്രഹാമിന്റെ നൂറാമത്തെ വയസ്സിൽ ജനിച്ച വാഗ്ദത്ത സന്തതിയാണല്ലോ ഇസഹാക്ക്. ആ ഇസഹാക്കിന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ റെബേക്ക എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. തികച്ചും ദൈവത്താൽ സംഭവിച്ചതായിരുന്നു ഇസഹാക്കിന്റെ വിവാഹം. കാരണം അബ്രഹാം തൻ്റെ കാര്യസ്ഥനായ എലിയാസറിനെ പദ്ദനാരാമിലേക്ക് അയക്കുമ്പോൾ എൻ്റെ ദൈവം തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുമെന്നാണ് അബ്രഹാം പറഞ്ഞത്. അങ്ങനെ ദൂതൻ കടന്നുപോയി കാര്യങ്ങൾ ക്രമീകരിച്ചതാണ്. എലിയാസർ പറഞ്ഞതുപോലെയുള്ള അടയാളങ്ങളൊക്കെ കൃത്യമായി യോജിച്ച ബാലയായിരുന്നു റബേക്ക എന്നുള്ളത്. ദൈവഹിതപ്രകാരം ആ വിവാഹം നടന്നു. എങ്കിലും ഇരുപത് വർഷത്തേക്ക് ആ ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. തൻ്റെ ഭാര്യ മച്ചിയായിരുന്നു. റബേക്ക മച്ചിയാണെന്ന് അറിഞ്ഞപ്പോൾ മറ്റൊരു സ്ത്രീയെ തേടിപ്പോയില്ല. അവൾക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. ദൈവം അവളുടെ ഗർഭത്തെ തുറന്നു. ദൈവം അവർക്ക് ഏശാവ്, യാക്കോബ് എന്നീ ഇരട്ട കുട്ടികളെ നൽകി. ഇസഹാക്കിന്റെ ജീവിതത്തിലെ മൂന്ന് സവിശേഷമായ സ്വഭാവങ്ങൾ. ഒന്ന്, ഏകാന്തമായ ധ്യാനം അവനുണ്ടായിരുന്നു. ബെർലഹൈരോയി എന്ന ദേശം വരെ അവൻ ധ്യാനിക്കാൻ പോയതായി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലിന്റെ അറുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മച്ചിയായ ഭാര്യയ്ക്ക് വേണ്ടി താൻ പ്രാർത്ഥിച്ചതായി ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിന്റെ ഇരുപത്തി ഒന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പിതാവിനെ പോലെ യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചതായി ഉൽപ്പത്തി ഇരുപത്തിയാറിന്റെ ഇരുപത്തി അഞ്ചിലും നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ കാലത്ത് ഉണ്ടായതുപോലത്തെ ക്ഷാമമുണ്ടായി. പക്ഷേ നീ ദേശത്ത് തന്നെ താമസിക്കാൻ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞതുകൊണ്ട് ആ ദേശത്ത് തന്നെ അവൻ താമസിച്ചു. ക്ഷാമം മുറ്റി നിൽക്കുന്ന ആ നാട്ടിൽ അവൻ വിതച്ചു. നൂറ് മേനി വിളവ് ലഭിച്ച് അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. മൂന്നാമത്തെ പിതാവ് യാക്കോബാണ്. യാക്കോബിനെ കുറിച്ച് നാം മുമ്പ് സവിസ്തരമായി പഠിച്ചതുകൊണ്ട് ഇനി ഇവിടെ ആവർത്തിക്കുന്നില്ല. നാലാമത്തെ വ്യക്തി യാക്കോബിന്റെ വാർദ്ധക്യത്തിലെ മകനായ ഇഷ്ടപുത്രനായ യോസെഫാണ്. യോസെഫിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ സമാന്തര അർത്ഥമുള്ള രണ്ട് ദർശനങ്ങൾ അവൻ കാണുകയാണ്. അവന്റെ കറ്റ വയലിൽ നിവരുന്നതും സൂര്യചന്ദ്രന്മാരും പതിനൊന്ന് നക്ഷത്രങ്ങളും അവനാകുന്ന നക്ഷത്രത്തെ വീണ് നമസ്കരിക്കുന്നതുമായ ദർശനം. അവനൊരു മേലധികാരമുണ്ടാകുന്ന ഒരു ഭരണസാരഥ്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ദർശനമാണ് ദൈവം അവന് നൽകിയത്. ആ ദർശനം നടപ്പാകാതിരിക്കാൻ അവന്റെ സഹോദരന്മാർ അവനോട് അസൂയയോടെ പെരുമാറുകയുണ്ടായി. ഗോത്രപിതാക്കന്മാർ അവനെ ഉപദ്രവിക്കുകയും പൊട്ടക്കിണറ്റിലേക്കിടുകയും ഇരുപത് വെള്ളിക്കാശിന് മിസ്രയീമിലേക്ക് വിൽക്കുകയും ചെയ്തു. അവിടെ ചെന്ന് അവൻ പൊത്തിഫറിന്റെ വീട്ടിൽ വീട്ടിൽ വേലയ്ക്ക് നിൽക്കേണ്ടി വന്നു. അവിടെ വെച്ച് ചെയ്യാത്ത തെറ്റിന് ജയിലിൽ പോയി.
പക്ഷേ ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവം അവനെ കാരാഗൃഹത്തിൽ നിന്നും ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ദേശത്താകമാനം ക്ഷാമമുണ്ടായപ്പോൾ ജനത്തിന് ധാന്യം വിൽക്കുവാൻ ദൈവം അവനെയാണ് അധികാരിയായി നിയമിച്ചത്. ക്ഷാമത്തിന്റെ പാർശ്വഫലം കനാനിലുണ്ടായപ്പോൾ അവൻ്റെ സഹോദരന്മാരും ധാന്യം വാങ്ങുവാൻ വന്നു. പിന്നത്തേതിൽ യോസഫ് ആളയച്ച് അവൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും മിസ്രയീമിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. കുറെ കാലം കഴിഞ്ഞപ്പോൾ യോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടാകുകയും അതുവരെ സുഭിക്ഷമായി ജീവിച്ചു പോന്ന ആ ജനത അവിടെ അടിമയായി മാറുകയും ചെയ്തു. മിസ്രയീമ്യർ അവരെ വല്ലാതെ പീഡിപ്പിച്ചു. പീഡിപ്പിക്കും തോറും ജനം വർദ്ധിച്ച് പെരുകി. കേവലം എഴുപത് പേരായി അവിടേക്ക് ഇറങ്ങിപ്പോയ ജനത പിന്നത്തേതിൽ ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള ഒരു വലിയ സമൂഹമായി വർദ്ധിക്കുന്നതായി നാം കാണുകയാണ്. ഇസ്രായേൽ ജനതയുടെ ആരംഭവും വളർച്ചയുമാണ് ഇന്ന് നാം പ്രധാനമായി ചിന്തിച്ചത്. ഒന്ന്, പീഡിപ്പിക്കും തോറും വർദ്ധിച്ചു വരികയും ജനത എന്നുള്ളതായിരുന്നു. ലോകത്തിൽ വിസ്മയമായി ഇന്നും നിലനിൽക്കുന്ന ഒരു വിഭാഗമാണ് യഹൂദൻ. യഹൂദനിലൂടെ ഏതെങ്കിലും രീതിയിലുള്ള അനുഗ്രഹങ്ങൾ അനുഭവിക്കാത്ത ഒരു മാനവരാശിയും ഇന്നില്ല. നീ ഒരു അനുഗ്രഹമായിരിക്കും, നീ മൂലം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പൂർവികനായ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തം അവരിലൂടെ ഇന്നും നിവർത്തിയാവുകയാണ്. രണ്ട്, ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തതിൻ്റെ നാല് ഉദ്ദേശങ്ങൾ നാം കാണുകയുണ്ടായി. മൂന്ന്, ഇസ്രായേല്യർ ആരാണ്? ആ പേരിൻ്റെ മൂന്ന് പ്രസക്തമായ അർത്ഥങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. നാല്, യാക്കോബ് ഇസ്രായേലായി മാറിയ അതിൻ്റെ ചരിത്രം യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിലൂടെ നാം കാണുകയുണ്ടായി. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൻ്റെ പ്രാരംഭകരായി മാറിയ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസഫ് എന്നിവരെക്കുറിച്ചുള്ള പഠനമായിരുന്നു. ഒരാത്മീക ചിന്ത കൂടെ പറഞ്ഞ് ഈ പഠനം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഇന്ന് നിങ്ങൾക്കും ഇസ്രായേല്യരായി മാറാൻ ദൈവം അവസരവും അവകാശവും ഒരുക്കി വച്ചിരിക്കുകയാണ്. തിരുവെഴുത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും ദൈവത്തിൻ്റെ ഇസ്രായേലിനും സമാധാനമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ഇസ്രായേൽ എന്ന ഒരു പുതിയ ജനവിഭാഗം ഇന്ന് ഭൂമുഖത്തുണ്ട്. അത് ജഡപ്രകാരം യഹൂദനായി ജനിച്ചവനല്ല, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച ഒരു ജനവിഭാഗമാണ്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളായി തീരാൻ ദൈവമിന്ന് അവകാശം നൽകിയിരിക്കുന്നു. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഏഴ് പതിനാല് ഇരുപത്തി ഒൻപത് വാക്യങ്ങൾ. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ മക്കൾ. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. ക്രിസ്തുവിലുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു. എബ്രായ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ലേ, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാനത്രേ അവൻ അഥവാ ക്രിസ്തു വന്നത്. യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയും ഇന്ന് ആത്മിക ഇസ്രായേല്യരാണ്. റോമാലേഖനം രണ്ടിന്റെ ഇരുപത്തിയൊൻപത്, പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേയുള്ള പരിച്ഛേദന പരിച്ഛേദനയുമല്ല, അകമേ യഹൂദനായവനത്രേ യഹൂദൻ, അവന് മനുഷ്യരാലല്ല ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കും. ഫിലിപ്പിയ ലേഖനം മൂന്നാമത്തെ മൂന്നാമത്തെ വാക്യം, നാമല്ലോ പരിച്ഛേദനക്കാർ, ജഡത്തിൽ പ്രശംസിക്കാതിരിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന നാം തന്നെ. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ദൈവത്തിൻ്റെ ഇസ്രായേല്യരായിത്തീരുന്ന ഈ അതുല്യമായ അനുഭവം പ്രാപിപ്പാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven, nine nine four six nine nine seven five two five.